എത്ര സുന്ദരമീ ഖുർആൻ പന്ത്രണ്ടാം ഭാഗം. കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും നാഥൻ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അള്ളാഹു അള്ളാഹുവിനെക്കുറിച്ച് നൽകുന്ന ഒരു വിശേഷണം ഇങ്ങനെയാണ്: റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബ്. റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബ്, കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും തമ്പുരാൻ, നാഥൻ. ശരിക്ക് മശ്രിഖ് എന്ന് പറഞ്ഞാൽ ഉദയസ്ഥാനം എന്നാണ് അർത്ഥം. മഗ്രിബ് എന്ന് പറഞ്ഞാൽ അസ്തമയസ്ഥാനം എന്നാണ് അർത്ഥം. പിന്നെ അത് കിഴക്ക് എന്നർത്ഥത്തിൽ മശ്രിഖ് എന്നും പടിഞ്ഞാറ് എന്നർത്ഥത്തിൽ മഗ്രിബ് എന്നും പ്രയോഗിക്കുകയാണ്. അപ്പോൾ ഷറഖ എന്ന് പറഞ്ഞാൽ ഉദിച്ചു എന്നാണ്. ഷറഖത്തി ഷംസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചു. അതിൻ്റെ ഷറഖ എന്ന ഈ ഫിഅലിൻ്റെ ഇസ്മു മക്കാൻ എന്ന് പറയും. അത് നടക്കുന്ന സ്ഥലം, അതിനാണ് ഇസ്മു മക്കാൻ. അതാണ് മശ്രിഖ് അഥവാ ഉദയസ്ഥാനം. ഗറബ എന്ന് പറഞ്ഞാൽ അസ്തമിച്ചു എന്നാണ്. ഗറബത്തി ഷംസ്, സൂര്യൻ അസ്തമിച്ചു എന്നാണ്. അതിൻ്റെ ഇസ്മു മക്കാനാണ് അഥവാ അസ്തമയം നടക്കുന്ന സ്ഥലമാണ് മഗ്രിബ് അഥവാ അസ്തമയ സ്ഥാനം. അപ്പോൾ മശ്രിഖ് എന്നാൽ ഉദയസ്ഥാനം എന്നും മഗ്രിബ് എന്നാൽ അസ്തമയസ്ഥാനം എന്നുമാണ് അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനാണ് മശ്രിഖും മഗ്രിബും എന്നും പറയുന്നുണ്ട്. റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബി എന്ന് പറഞ്ഞതുപോലെ തന്നെ സൂറത്തുൽ ബഖറ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്, അള്ളാഹുവിനാണ് കിഴക്കും പടിഞ്ഞാറും, ഉദയസ്ഥാനവും അസ്തമയസ്ഥാനവും അള്ളാഹുവിനാണ്. ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാ, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ മുഖമുണ്ട്. കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിനുള്ളതാണ്. അപ്പോൾ വടക്കും തെക്കും പിന്നെ ആർക്കുള്ളതാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും, കിഴക്ക് തിരിഞ്ഞാലും പടിഞ്ഞാറ് തിരിഞ്ഞാലും വടക്ക് തിരിഞ്ഞാലും തെക്ക് തിരിഞ്ഞാലും എല്ലായിടത്തും അള്ളാഹുവിൻ്റെ മുഖമുണ്ട്. അപ്പോൾ അവിടെ അള്ളാഹു പറഞ്ഞ ലില്ലാഹിൽ മശ്രിഖ് വൽ മഗ്രിബ് എന്നാണ്. അപ്പോൾ അള്ളാഹു അള്ളാഹുവിൻ്റെ വിശേഷണമായി ആദ്യം പറഞ്ഞത് റബ്ബുൽ മശ്രിഖി വ റബ്ബുൽ മഗ്രിബ്, ഉദയസ്ഥാനത്തിൻ്റെ റബ്ബ്, അസ്തമയസ്ഥാനത്തിൻ്റെ റബ്ബ്. സൂറത്തുൽ മുസമ്മിൽ ഒമ്പതാമത്തെ ആയത്ത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെയും പറയുന്നുണ്ട്. സൂറത്തുർ റഹ്മാനിൽ കാണാം, റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ.
രണ്ട് ഉദയസ്ഥാനങ്ങളുടെയും രണ്ട് അസ്തമയസ്ഥാനങ്ങളുടെയും നാഥൻ അള്ളാഹുവാണ്. അപ്പോൾ റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ, രണ്ട് ഉദയസ്ഥാനങ്ങളുടെയും നാഥൻ, രണ്ട് അസ്തമയസ്ഥാനങ്ങളുടെയും നാഥൻ. എന്താണ് ഇങ്ങനെ രണ്ട് ഉദയസ്ഥാനം രണ്ട് അസ്തമയസ്ഥാനം എന്ന് പറയുന്നത്? ഉദയാസ്തമയങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾക്ക് ഇതിലുള്ള അത്ഭുതം വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. ഇപ്പോൾ എനിക്ക് ഇവിടെ, ഞാനിപ്പോൾ Kuwait ഇലാണ്. Kuwait ഇൽ എനിക്ക് ഒരു ഉദയമുണ്ട്, ഒരു അസ്തമയമുണ്ട്. എനിക്ക് ഇവിടെ ഒരു ഉദയമുള്ളപ്പോൾ അതേ സമയം തന്നെ വേറൊരാൾക്ക് വേറൊരു സ്ഥലത്ത് അസ്തമയമുണ്ട്. എനിക്ക് ഇവിടെ അസ്തമയമുള്ളപ്പോൾ അതേ സമയം വേറൊരാൾക്ക് ലോകത്തിൻ്റെ വേറൊരു ഭാഗത്ത് ഉദയമുണ്ട്. ആ അർത്ഥത്തിൽ എനിക്കൊരു ഉദയം, വേറൊരാൾക്ക് ഒരു അസ്തമയം, അയാൾക്ക് വേറെ ഒരു ഉദയം, എനിക്ക് വേറൊരു അസ്തമയം. ഒരേ ഭൂമിയിൽ, ഒരേ പ്രപഞ്ചത്തിൽ, ഒരേ സ്ഥലത്ത്, ഒരേ സമയം ഒരാൾക്ക് ഒരു ഉദയവും മറ്റൊരു അസ്തമയവും ഉണ്ടാകുമ്പോൾ മറ്റൊരാൾക്ക് വേറൊരു ഉദയവും വേറൊരു അസ്തമയവും ഉണ്ടാകും. അങ്ങനെയാണ് റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ, രണ്ട് ഉദയസ്ഥാനങ്ങളുടെ റബ്ബ്, രണ്ട് അസ്തമയസ്ഥാനങ്ങളുടെ റബ്ബ് എന്ന് പറയും. കുറച്ചുകൂടി സൂക്ഷ്മമായി ആലോചിച്ചാൽ കൃത്യമായി സൂര്യൻ കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്നത് രണ്ടേ രണ്ട് ദിവസങ്ങളിൽ മാത്രമാണ്. ഇതിന് എക്വിനോക്സ് എന്നാണ് പറയുക. അതായത് ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഭൂമി ഉരുണ്ടിട്ടാണ്. അതിൻ്റെ ആ കൃത്യമായ കിഴക്ക് സൂര്യനുദിച്ച് കൃത്യമായ പടിഞ്ഞാറ് അസ്തമിക്കുന്നത് വർഷത്തിൽ രണ്ടേ രണ്ട് ദിവസം മാത്രമാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ, അല്ലെങ്കിൽ മാർച്ച് ഇരുപത് ഇരുപത്തൊന്ന്. ഇത് ഭൂമി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതനുസരിച്ച് ഡേറ്റിൽ ചെറിയ വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. പക്ഷേ രണ്ടേ രണ്ട് ദിവസങ്ങളിൽ മാത്രമാണ് കൃത്യമായി ഒരിടത്ത് കൃത്യമായി കിഴക്കുദിച്ച് കൃത്യമായി പടിഞ്ഞാറ് അസ്തമിക്കുന്നതുള്ളത്. അതുകൊണ്ടുകൂടിയാകാം റബ്ബുൽ മശ്രിഖൈനി റബ്ബുൽ മഗ്രിബൈൻ. ഈ സമയത്ത് ഈ ഈ ഭൂമധ്യ ഭൂമിയുടെ ഈ ഉരുണ്ട ഭൂമിയുടെ കൃത്യമായ കിഴക്ക് സൂര്യനുദിച്ച് കൃത്യമായ പടിഞ്ഞാറ് അസ്തമിക്കുന്നു. അപ്പോൾ രാവും പകലും തുല്യമായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ എക്വിനോക്സ് എന്ന് പറയുന്നത്. രാപ്പകലുകൾ തുല്യമായ സമരാത്രിയും സമപകലുമുള്ള, ഒരേ പകലും ഒരേ രാത്രിയുമുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത്. എന്തായിരുന്നാലും രണ്ട് കൃത്യമായ രണ്ട് ഉദയസ്ഥാനങ്ങളും കൃത്യമായ രണ്ട് അസ്തമയ സ്ഥാനങ്ങളും അങ്ങനെ ഉണ്ട് എന്നതുകൊണ്ട് കൂടിയാകാം റബ്ബുൽ മശ്രിഖൈനി റബ്ബുൽ മഗ്രിബൈൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ബാക്കി ദിവസങ്ങളിലെല്ലാം ഉദിക്കുന്നതും അസ്തമിക്കുന്നതും ഒന്നുകിൽ കിഴക്കുദിക്കുക എന്ന് പറയുന്നത് ഒന്നുകിൽ കിഴക്ക് വടക്ക് മാറിയിട്ട് അല്ലെങ്കിൽ കിഴക്ക് തെക്ക് മാറിയിട്ടായിരിക്കും. ചെറുതായിട്ടൊന്നെങ്കിൽ കിഴക്ക് തെക്ക് മാറിയിട്ടോ അല്ലെങ്കിൽ കിഴക്ക് വടക്ക് മാറിയിട്ടോ ആയിരിക്കും സൂര്യൻ ഉദിക്കുക. അസ്തമിക്കുന്നത് ഒന്നുകിൽ പടിഞ്ഞാറ് വടക്ക് മാറിയിട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറ് തെക്ക് മാറിയിട്ടോ ആയിരിക്കും. നേരെ പടിഞ്ഞാറായിരിക്കില്ല, ഒന്നുകിൽ പടിഞ്ഞാറ് വടക്ക് മാറിയിട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറ് തെക്ക് മാറിയിട്ടോ ആയിരിക്കും. ഇങ്ങനെ ഒരുപാട് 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 ഉദയങ്ങളും അസ്തമയങ്ങളും ഉണ്ടാകും, അഥവാ ധാരാളം ഉദയാസ്തമയങ്ങളുണ്ടാകും. ആ ധാരാളം ഉദയാസ്തമയങ്ങളുടെ നാഥൻ എന്നർത്ഥത്തിലാണ് പരിശുദ്ധ ഖുർആനിൽ റബ്ബുൽ മശാരിഖ്, ഉദയാസ്തമയങ്ങളുടെ റബ്ബ്, വൽ മഗാരിബ്, റബ്ബുൽ മശാരിഖ് വൽ മഗാരിബ്, ധാരാളം ഉദയാസ്തമയങ്ങളുടെ നാഥൻ എന്ന് പ്രയോഗിച്ചത്. സൂറത്തുൽ മആരിജ് നാൽപ്പതാമത്തെ ആയത്തിൽ കാണാം, ഫലാ ഉഖ്സിമു ബിറബ്ബിൽ മശാരിഖ് വൽ മഗാരിബ്. അപ്പൊ ഇവിടെ റബ്ബുൽ മശാരിഖ് വൽ മഗാരിബ് ബഹുവചനമാണ്, പ്ലൂരലാണ്. ധാരാളം ഉദയസ്ഥലങ്ങളുടെയും ധാരാളം അസ്തമയ സ്ഥലങ്ങളുടെയും നാഥൻ. സൂറത്തു സാഫാത്തിൽ കാണാം, റബ്ബുസ്സമാവാതി വൽ അർൾ വമാ ബൈനഹുമാ വറബ്ബുൽ മശാരിഖ്, ധാരാളം ഉദയസ്ഥാനങ്ങളുടെ റബ്ബ്. സാധാരണ നമ്മൾ പറയാറുണ്ട് സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന്. കുറച്ചും കൂടി സൂക്ഷ്മമായി പറയാവുന്നത് സൂര്യൻ ഉദിക്കുന്ന സ്ഥലം കിഴക്കാണ് എന്നാണ്. കാരണം ഒരു സ്ഥലത്തല്ല സൂര്യൻ ഉദിക്കുന്നത്, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഭൂമിയുടെ കറക്കമനുസരിച്ച്, ഭൂമിയുടെ ചെരിവനുസരിച്ച് അതിൽ മാറ്റങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഓരോ ദിവസവും ഓരോ സ്ഥലത്താണ് സൂര്യൻ ഉദിക്കുന്നത്, ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് സൂര്യൻ അസ്തമിക്കുന്നത്. അപ്പോൾ ധാരാളം ഉദയസ്ഥലങ്ങളുണ്ട്, ധാരാളം അസ്തമയ സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ എത്ര കൃത്യമാണ് റബ്ബുൽ മശാരിഖ് വൽ മഗാരിബ്, ധാരാളം ഉദയസ്ഥാനങ്ങളുടെയും ധാരാളം അസ്തമയ സ്ഥാനങ്ങളുടെയും റബ്ബ്. ഫലാ ഉഖ്സിമു ബിറബ്ബിൽ മശാരിഖ് വൽ മഗാരിബ് എന്ന ആ പദപ്രയോഗം എത്ര സുന്ദരമാണ്, എത്ര കൃത്യമാണ്, എത്ര വ്യക്തമാണ് എന്ന് നോക്കുക. ഒരിക്കലും സൂര്യൻ ഒരേ സ്ഥലത്ത് ഉദിക്കുന്നില്ല, ഒരേ സ്ഥലത്ത് അസ്തമിക്കുന്നുമില്ല. ഇനി കുറച്ചുകൂടി വേറെ ചില പണ്ഡിതന്മാർ ഇതിനെ നിരീക്ഷിക്കുന്നത് കുറച്ചുകൂടി കൗതുകകരമാണ്. അതായത് സൂര്യൻ ഒരു പ്രത്യേക സ്ഥലത്ത് നിൽക്കുകയല്ല. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. സൂര്യൻ അങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ സൂര്യൻ ചലിക്കുന്നു, ഈ സോളാർ സിസ്റ്റം ഒന്നിച്ച് ചലിക്കുകയാണ്, സൗരയൂഥം ഒന്നിച്ച് ചലിക്കുകയാണ്. ഒരിക്കലും സൂര്യൻ ഒരു ദിവസം ഉദിച്ച സ്ഥലത്തല്ല വേറൊരു ദിവസം ഉദിക്കുന്നത്. കാരണം സൂര്യനും ചലിക്കുന്നുണ്ട്, സോളാർ സിസ്റ്റവും ചലിക്കുന്നുണ്ട്. അപ്പം എല്ലാ ദിവസവും പുതിയ പുതിയ സ്ഥലങ്ങളിൽ റബ്ബുൽ മശാരിഖ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബ് എന്ന് പറഞ്ഞു, ഉദയസ്ഥാനത്തിൻ്റെയും അസ്തമയസ്ഥാനത്തിൻ്റെയും റബ്ബ് എന്ന് പറഞ്ഞു, റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ എന്ന് പറഞ്ഞു, രണ്ട് ഉദയസ്ഥാനങ്ങളുടെയും രണ്ട് അസ്തമയസ്ഥാനങ്ങളുടെയും റബ്ബ് എന്ന് പറഞ്ഞു, റബ്ബുൽ മശാരിഖി വൽ മഗാരിബ്, ധാരാളം ഉദയസ്ഥാനങ്ങളുടെയും ധാരാളം അസ്തമയസ്ഥാനങ്ങളുടെയും റബ്ബ് എന്ന് പറഞ്ഞു. ഓരോ വാക്കും എത്ര സൂക്ഷ്മമാണ്, എത്ര കൃത്യമാണ്, എത്ര സുന്ദരമീ ഖുർആൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.